നമസ്കാരം, എല്ലാവർക്കും QUIZ for യുയിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ദേശീയ കർഷക ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിമൂന്ന്. മൂന്നാമത്തെ ചോദ്യം, ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചൗധരി ചരൺ സിംഗ്, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. അഞ്ചാമത്തെ ചോദ്യം, ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ നോർമൻ ബോർലോഗ്. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിള? ഉത്തരം നെല്ല്. ഏഴാമത്തെ ചോദ്യം, ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി? ഉത്തരം കർഷകോത്തമ പുരസ്കാരം. എട്ടാമത്തെ ചോദ്യം, കേന്ദ്ര ഗവൺമെന്റ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം? ഉത്തരം കിസാൻ പണ്ഡിറ്റ്. ഒൻപതാമത്തെ ചോദ്യം, സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കുരുമുളക്. പത്താമത്തെ ചോദ്യം, ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം തുളസി. പതിനൊന്നാമത്തെ ചോദ്യം, പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം വാനില. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ഉത്തരം ജാതിക്ക. പതിമൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ സുഗന്ധവ്യഞ്ജനം?
ഉത്തരം ഉലുവ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം? ഉത്തരം കുങ്കുമപ്പൂ. പതിനഞ്ചാമത്തെ ചോദ്യം, കേരള കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വെള്ളാനിക്കര. Thanks for watching. ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ എന്ത് അഭിപ്രായവും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.